ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം അപസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തഞ്ചാം തിരുവചനത്തെക്കുറിച്ചാണ്. തടവറയിലെ അത്ഭുതം. നമുക്കെല്ലാവർക്കും അറിയാം, തടവറയിൽ വെച്ച് പൗലോസും സീലാസും ദൈവത്തിനു വേണ്ടി കീർത്തനം പാടി സ്തുതിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്ന മറ്റുള്ള തടവുകാരും അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഉറക്ക ദൈവത്തെ സ്തുതിക്കുന്നു. പെട്ടെന്ന് ആ കാരാഗൃഹത്തിൽ വലിയൊരു ഭൂകമ്പമുണ്ടായി. അവിടുത്തെ അടിത്തറ കുലുങ്ങി, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. പെട്ടെന്ന് എല്ലാ അവിടുത്തെ കാവൽക്കാർ പെട്ടെന്ന് ഉണർന്ന് നോക്കിയപ്പോൾ എല്ലാ വാതിലുകളും തുറന്നിരിക്കുന്നത് കണ്ട് അവർ വേഗം പെട്ടെന്ന് വാളൂരി ആത്മഹത്യക്കൊരുങ്ങാൻ തുടങ്ങി. അപ്പോൾ ഇത് കണ്ട് പൗലോസ് വിളിച്ചു പറഞ്ഞു, സഹോദര, നിങ്ങൾ സാഹസമൊന്നും കാണിക്കണ്ട, ഞങ്ങളെല്ലാം ഇവിടെ തന്നെ ഇരിക്കേണ്ട, ഞങ്ങളാരും തന്നെ രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോഴേക്കും അയാൾ വേഗം വിളക്ക് എടുക്കാനായിട്ട് അകത്തേക്ക് ഓടി. അങ്ങനെ പേടിച്ച് വിറച്ചാണ് അയാൾ വരുന്നത് പൗലോസിൻ്റെയും സിലാസിൻ്റെയും അടുത്തേക്ക്. വേഗം അയാൾ അവരുടെ കാൽക്കൽ വീണു. അവർ ചോ അയാൾ ചോദിക്കുന്നൊരു ചോദ്യം ആദ്യം ഇതാണ്. അവിടെ കാവൽക്കാരനായി നിന്ന് അയാൾ ഈ അത്ഭുതം കണ്ടു കഴിഞ്ഞ് അയാൾ രക്ഷ ചിന്തിക്കുകയാണ്, അവരോട് ചോദിക്കുകയാണ്, യജമാന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ പൗലോസും സിലാസും അവരോട് പറഞ്ഞു, അയാളോട് പറയാണ്, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കണമെങ്കിൽ കർത്താവായ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കണം. അപ്പോൾ തന്നെ അയാൾ വേഗം അവിടെ ഇരുന്ന പൗലോസും സീലാസും അവിടെ വെച്ച് വചനം പ്രസംഗിക്കാൻ തുടങ്ങി. ഇത് കേട്ട് ഒത്തിരി സന്തോഷിതനായ അദ്ദേഹം വേഗം തൻ്റെ കുടുംബത്തിലേക്ക് അവരെ കൊണ്ടുപോവാണ്. അവിടെ വെച്ച് അവിടെ അവർ വെച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അവർ വീട്ടിൽ വെച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു. അവർ ദൈവത്തിൽ വിശ്വസിച്ച കാരണം അവർ അത്യധികം, അയാളും അയാളുടെ കുടുംബവും അത്യധികം സന്തോഷിച്ചു എന്നാണ് ബൈബിള് വ്യക്തമാക്കുന്നത്. ഒരു തടവറയിലെ അത്ഭുതം അവർ പാടി സ്തുതിച്ചപ്പോൾ ആ തടവറയിലെ കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടു എന്നാണ്. അപ്പം നമ്മൾ ദൈവത്തിനെ സ്തുതിക്കുക. നമ്മുടെ ജീവിതത്തിലെ ഏത് ബന്ധനങ്ങളും ഏത് പ്രശ്നങ്ങളും എന്ത് കെട്ടുകളും ഏത് തടസ്സങ്ങളും അഴിഞ്ഞു പോകും. പ്രാർത്ഥിക്കുക. നിങ്ങൾ കീർത്തനം പാടി ദൈവത്തെ നന്ദി പറഞ്ഞു ഉറക്കെ സ്തുതിക്കുക. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.